ഹലോ, നമ്മളിത് കുറേ നാളായിട്ട് ചെയ്ത് വെച്ചിട്ടൊരു വീഡിയോ ആയിരുന്നു കേട്ടോ. വിഷുവിന് ഇടാമെന്ന് പറഞ്ഞിട്ട് ചെയ്തതാണ്, പക്ഷേ ഇടാനുള്ള ടൈം കിട്ടിയില്ല. ഇനിയിപ്പോൾ ഓണമൊക്കെ ആവാറായി വരികയല്ലേ, അപ്പോൾ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ മുല്ലമുട്ടിൻ്റെ ഒരു സെൻറ്റർ ക്ലിപ്പാണ് ചെയ്യുന്നത്. അതിനുവേണ്ടി മുല്ലമുട്ട് എടുത്തിട്ടുണ്ടായിരുന്നു, അതുപോലെ പോളൻസ് ഉണ്ട്, പിന്നെ ദാ ഇതുപോലെ ക്യാൻവാസ് ഷീറ്റിനെ റൗണ്ടായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ ദാ ഇതുപോലെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നമ്മൾ കഴിഞ്ഞ ദിവസം മുല്ലമുട്ടിൻ്റെ, കഴിഞ്ഞ ദിവസമല്ല കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് മുല്ലമുട്ടിൻ്റെ ഒരു ബണ്ണിൻ്റെ വീഡിയോ ചെയ്തു. അപ്പോൾ അതിൽ നമ്മൾ ഒട്ടിച്ച പോലെ തന്നെ റൗണ്ടായിട്ട് ഇതുപോലെ മുല്ലമുട്ടൊന്ന് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും അതിൻ്റെ നടുവിലേക്ക് ദാ ഇതുപോലെ ഗ്ലൂ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം അടുത്ത ഒരു ലെയറും കൂടെ ഒട്ടിച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് അതിൻ്റെ നടുവിൽ ഒരു പോളനാണ് കേട്ടോ ഒട്ടിച്ചു കൊടുക്കുന്നത്. ദേ ഇതുപോലെ നമുക്ക് ഓരോ ലെയർ ഒട്ടിച്ചെടുക്കാം. ഇത് കുറച്ച് പാടാണ് ഒട്ടിച്ചെടുക്കാൻ. കാണുമ്പോൾ എല്ലാവരും വിചാരിക്കാം ഇത്ര സിമ്പിളാണോ, ഇത്ര റേറ്റിന് എന്താ കൊടുക്കുന്നത്. മുല്ലമുട്ടിൻ്റെ ഐറ്റംസൊക്കെ ഒട്ടിച്ചെടുക്കാൻ ഇത്തിരി പാടാണ് കേട്ടോ. അപ്പോൾ ഇതാ പോളൻ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ നടുവിലേക്ക് ദാ ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും ഒരു സെറ്റായിട്ട് നമ്മൾ ഉണ്ടാക്കി സൈഡിലേക്ക് വെക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്തതുണ്ടാക്കാം കേട്ടോ. ഇതാ ഇത്രയേ ഉള്ളൂ. ഇത് സിമ്പിൾ തന്നെ. ഇതിനെ നമുക്കൊരു അലിഗേറ്റർ ഒട്ടിച്ചാൽ നമുക്കൊരു ക്ലിപ്പായി. അപ്പോൾ ഇതിൻ്റെ നടുവിൽ ഞാൻ പോളൻ കട്ട് ചെയ്തിട്ട് ഓരോ പീസായിട്ടൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഒരു centre clip എടുക്കുക. എന്നിട്ട് ക്യാൻവാസ് ഷീറ്റാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. റോള്, ഈ ഒരു റോള് എടുത്തിട്ട് അതിൻ്റെ കറക്റ്റ് അളവിന് കട്ട് ചെയ്ത് ഇതുപോലെ ഒട്ടിച്ചെടുക്കുക. അത് കഴിഞ്ഞിട്ട് ഈ ഒരു റൗണ്ടിൽ നമ്മൾ ഉണ്ടാക്കി വെച്ചില്ലേ, ഇതിൻ്റെ അടിയിലേക്ക് ഗ്ലൂ അപ്ലൈ ചെയ്തതിന് ശേഷം ഈ ഒരു ക്ലിപ്പിൻ്റെ ഒരു സൈഡിലായിട്ട് ഒട്ടിച്ചു കൊടുക്കുക. ഇതിങ്ങനെ ഒട്ടിച്ചെടുക്കാം കേട്ടോ. ഇനി ഇതിൻ്റെ സൈഡിലായിട്ട് ദേ ഇതുപോലെ രണ്ട് വശത്തേക്കും നമുക്ക് ഇതുപോലെ മുല്ലമുട്ട് കട്ട് ചെയ്ത് മുല്ലമുട്ടിൻ്റെ ആ ഒരു തണ്ടുണ്ടല്ലോ അതിൻ്റെ ലെങ്ത് കുറച്ചിട്ട് ഇങ്ങനെ സൈഡിലായിട്ട് ഒട്ടിച്ചെടുക്കാം. അത് കഴിഞ്ഞിട്ട് ഇനി ഇതിൻ്റെ നടുക്ക് ഇതുപോലെ ഒട്ടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഒട്ടിക്കുന്ന കാണിക്കാത്തത് നിങ്ങൾ കുറച്ച് നിങ്ങൾക്ക് ബോറായിട്ട് തോന്നും, അതുകൊണ്ടാണ്. ഇതുപോലെ കട്ട് ചെയ്തതിന് ശേഷം ഇങ്ങനെ ഒട്ടിച്ചെടുക്കാം കേട്ടോ. പിന്നെ ഇത് ഒട്ടിക്കഴിഞ്ഞാൽ ഒന്നും പറ്റത്തില്ല, നമ്മൾ എത്ര വലിച്ചാലും അത് പോരത്തൊന്നുമില്ല കേട്ടോ. പിന്നെ ഡാമേജോ വലിച്ചെന്ന് പറഞ്ഞിട്ട് കുഴപ്പമില്ല. എന്നാലും ഇതുപോലെ നമ്മൾ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് വീണ്ടും നമുക്ക് പോളൻ എടുത്ത് കൊടുക്കാം. അതിനെങ്ങനെ പീസായിട്ട് കട്ട് ചെയ്തിട്ട് ഓരോ പീസും ഈ ഒരു ഗ്യാപ്പിനിടയിലൊക്കെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ നമ്മൾ ഫില്ല് ചെയ്തില്ലേ, അതുപോലെ ഇതിലേക്കും ഫില്ല് ചെയ്ത് കൊടുക്കുക. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു ക്ലിപ്പ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? എന്നിട്ട് ഇതെങ്ങനെയാണ് ഓപ്പൺ ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം. നമുക്ക് നോർമലി കടയിൽ നിന്ന് വാങ്ങുന്ന ക്ലിപ്പ് ഓപ്പൺ ചെയ്യുന്ന പോലെയൊന്നും ഇത് ഓപ്പൺ ചെയ്യരുത് കേട്ടോ. അപ്പോൾ നമ്മൾ വിചാരിക്കുക ഇത് മുല്ലമുട്ടിൻ്റെ ഒരു സംഭവമാണ്, നമ്മൾ റഫായിട്ട് യൂസ് ചെയ്താൽ അത് ചീത്തയാവും എന്ന് നമ്മൾ വിചാരിക്കുക കേട്ടോ. ഓപ്പൺ ചെയ്യുന്നത് എളുപ്പമാണ്, നോർമലി അതിലൊന്ന് ക്ലിക്ക് ചെയ്താൽ മതി. ഇനി നമ്മളിത് ക്ലോസ് ചെയ്യുന്ന സമയത്ത്, അതായത് കറക്റ്റ് താഴോട്ട് പ്രഷർ വരുന്ന രീതിക്ക് തന്നെ ഇത് ക്ലോസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതായത് ഇപ്പോൾ ഇതിലെങ്ങനെയാണോ നമ്മൾ മുല്ലമൊട്ട് ഒട്ടിച്ചിരിക്കുന്നത് ആ ഒരു ഡയറക്ഷനിലോട്ട് തന്നെ ഇതിൻ്റെ പ്രഷർ പോകുന്ന രീതിക്ക് തന്നെ ഇത് ക്ലോസ് ചെയ്യാനായിട്ട് നോക്കുക കേട്ടോ. അങ്ങോട്ട് തന്നെ പ്രസ് ചെയ്യാൻ ശ്രമിക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ അത് ഊരിപ്പോരും. ഓക്കെ, എന്നിട്ട് നമ്മളിങ്ങനെ എന്താ പെട്ടെന്ന് ഊരിപ്പോരുന്നു അങ്ങനെയൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. മുല്ലമൊട്ടിൻ്റെ എന്ത് പ്രൊഡക്റ്റ് ആയാലും നമ്മൾ അത്രയും ഹാൻഡിൽ ചെയ്ത് യൂസ് ചെയ്യുക. അപ്പോൾ ഇതാണ് സംഭവം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? അപ്പോൾ ഇനിയിപ്പോൾ ഓണത്തിനും അടുത്ത വർഷം vishuവിനൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ മെറ്റീരിയൽസ് വേണമെങ്കിൽ നമ്മുടെ കാറ്റലോഗ് നോക്കിയാൽ മതി കേട്ടോ. Thank you.